എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിശ്വവും പാറും ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, രജിസ്റ്റർ നടക്കുന്ന സമയത്ത് സാക്ഷികളായിട്ട് രണ്ടുപേര് വേണം. അപ്പൊ വിശ്വത്തിന്റെ രണ്ട് കൂട്ടുകാര് സൈൻ ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കൃത്യസമയമായപ്പം അവര് വന്നില്ല. വിശ്വം വിളിച്ചു നോക്കുവാണ്. വിളിച്ചു നോക്കിയിട്ട് അവരെ കിട്ടുന്നില്ല. പാറുവിനാകപ്പാ ടെൻഷനെ. ഇനി നമ്മൾ എന്ത് ചെയ്യും വിശ്വം എന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറയണം. ആ സമയം സേതുവും പല്ലവിയും കൂടെ അതിന് പുറത്ത് നിൽക്കുവാണ്. അപ്പം ശരവണൻ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കുറച്ച് സമയം കൂടെ താമസമുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യാം, പുറത്തെവിടെയും പോകാനുണ്ടെങ്കിൽ പോയിട്ട് വാ, അപ്പത്തേനും എല്ലാം ഞാൻ റെഡിയാക്കി വെക്കാന്ന് പറയണം. ആ സമയം സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വാ ഒരു ചായ കുടിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് പല്ലവിനെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് പാറു ആ കാഴ്ച കാണുന്നത്. പാറു അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ചങ്ക് പെടഞ്ഞു പോയി. പാറുവിന് മനസ്സിലായി ഇതോടുകൂടി പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിഞ്ഞത്. പെട്ടെന്ന് പാറു വിശ്വത്തിന് കയ്യെ പിടിച്ചിട്ട് വലിക്കുവാണ്. ദെങ്ങ് നോക്ക്, ദേ പോന്ന ആരാ നോക്കാൻ പറയണ. അപ്പൊ ഒരു മതിലിന്റെ ഇപ്പുറം നിന്നോണ്ട് പാറുവിനെ വിശ്വത്തെ സേതുവും പല്ലവിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരങ്ങനെ ഇന്ന് കാറിലേക്ക് കയറുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ പാറു ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ആകെപ്പാടെ പെട്ടല്ലോ എന്ന് പറയണം. അവരെന്തോ ആവശ്യത്തിന് വന്നിട്ട് പോന്നാന്ന് തോന്നുന്നു പാറു, നീ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. പിന്നീട് വിശ്വം നേരെ ശരവണന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ശരവണന്റെ അടുത്ത് നിന്നിട്ട് അതെ സാക്ഷികളായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇതിലായിട്ടും വന്നിട്ടില്ല എന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സമയം വൈകിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ചില പൈസ മുടക്കുണ്ട്, സാക്ഷികളായിട്ട് ഞാൻ ആരെ കൊണ്ടെങ്കിലും സൈൻ ചെയ്യിച്ചോളാം, ഇവിടെ വരുന്നവരെ കൊണ്ട് തൽക്കാലത്തേക്ക് നിങ്ങളിങ്ങ് സൈൻ ചെയ്യാൻ പറയണം. അങ്ങനെ അവരെ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ പോയി സൈൻ ചെയ്യുവാണ് ആ ഒരു പേപ്പറിൽ. അങ്ങനെ വിവാഹം രജിസ്റ്റർ ചെയ്തു. സൈൻ ചെയ്തിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ പാറു പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറയണ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ എങ്ങാനും വന്നാലോ എന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, വിശ്വ പാറുവിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. ആ മതിലിന്റെ സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് പോയിട്ട് കൈ കരുതിയ താലയും മാലയും കൂടെ അവളുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് അണിയിക്കുവാണ്. ഒരു നിമിഷം പാറുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞുപോയി. കാരണം എല്ലാവരും ഈ സമയത്ത് തൻ്റെ കൂടെ ഉണ്ടാവേണ്ടതാണ്. എല്ലാവരുടെ അനുവ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടിയിട്ടാണ് ഈ മംഗളകർമ്മം നടക്കേണ്ടത്. അച്ഛൻ്റെ അമ്മയുടെ കാലുതൊട്ടൊക്കെ രാവിലെ തൊഴുത് അനുഗ്രഹം മേടിച്ചായിരുന്നു. പക്ഷെ അതുകൊണ്ടായല്ലോ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന സമയത്ത് ചുറ്റും എല്ലാവരും കൂടെ നിൽക്കും, കുരവിടും, എല്ലാവരും അനുഗ്രഹിക്കും. പക്ഷെ ഇതൊന്നും അല്ലാതെ കുരവ ആർഭാടം ഒന്നുമില്ലാതെ വിശ്വം പാറുവിന്റെ കഴുത്തിൽ ആ മിന്നു കെട്ടുവാണ്. പിന്നീട് പാറു പറഞ്ഞ്, ഇവിടെ നിൽക്കേണ്ട, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്കിങ്ങോട്ട് മാറി നിന്നാലോന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ സാക്ഷികളായിട്ട് ആരെങ്കിലും വരണ്ടേ, അതൊക്കെ ശരവണൻ നോക്കിക്കോളും, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടതെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ മുന്നാധാരത്തിന്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശരവണ ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ശരവണന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതു ചോദിച്ചു, അല്ല എന്താ ശരവണ എന്ത് പറ്റി, എന്റെ കാര്യമൊക്കെ ഓക്കെ ആന്ന് ചോദിക്കാം. ഉം സേതുവിന്റെ കാര്യമൊക്കെ ഓക്കെ ആയെന്ന് പറയാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ? ഞാൻ ആ പാ ടെൻഷനില്ല. ഞാൻ പറഞ്ഞില്ലൊരു വിവാഹം ഉണ്ടായിരുന്നു, അവർക്ക് സാക്ഷികളായിട്ട് സൈൻ ചെയ്യാനായിട്ട് ആരും ഇല്ലായിരുന്നു. അങ്ങനെ എനിക്കും എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് ആ ശരവണ ഓർത്തെ, അല്ല ഇനിയിപ്പോ എന്താ വേറെ സാക്ഷികള്, രണ്ട് സാക്ഷികൾ എന്റെ മുന്നിൽ ഇരിപ്പുണ്ടല്ലോ. അതെ ഒരു കല്യാണമാ, അതിലൊന്ന് സൈൻ ചെയ്തിട്ട് പോകുമെന്ന് ചോദിക്കണം. അല്ല വിവാഹത്തെ സൈൻ ചെയ്യാനാ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഏയ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നേ, സാക്ഷികളായിട്ട് അവരുടെ കൂടെ ആരുമില്ല, അവർ രണ്ടുപേരും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് സൈൻ ചെയ്തിട്ട് പോകാൻ പറയാണ്, ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേന്ന് ചോദിക്കാം. അവസാനം പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ സൈൻ ചെയ്യാന്ന് പറയണം. അങ്ങനെ അവര് സൈൻ ചെയ്യുവാണ് ആ രജിസ്റ്ററില്. പക്ഷേങ്കില് അവർക്കറിയില്ല അത് പാറുന്റെ വിശ്വത്തിന്റെ കല്യാണത്തിന്റെ ആ സാക്ഷികളായിട്ടാണ് തങ്ങൾ സൈൻ ചെയ്യുന്നെന്നുള്ള കാര്യം. അവരത് നോക്കാനും പോയില്ല. പറഞ്ഞെടുത്ത് ശരവണം പറഞ്ഞെടുത്ത് സൈൻ ചെയ്ത് കൊടുത്തു. പിന്നീട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി പല്ലവി പറഞ്ഞു, എന്നാലും ആരായിരിക്കും സേതുവേട്ടാ അത് കല്യാണം കഴിഞ്ഞ ചെക്കനും പെണ്ണും? ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ആരാണെങ്കിൽ നമുക്കെന്താ, നമുക്കതറിയേണ്ട കാര്യമില്ലോന്ന് ചോദിക്കണം. ആ അത് ശരിയാ, ആരാണെങ്കിലും നന്നായിട്ട് ജീവിച്ചാ മതി. കാരണം ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുന്നല്ലേ, അങ്ങനെയൊക്കെ വിവാഹം കഴിച്ച് കഴിയുമ്പോഴത്തേനും നൂറ് നൂറ് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയൊന്നും ഉണ്ടാവാതെ നല്ല വഴി തന്നെ ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആ പാറുവും വിശ്വവും കൂടെ ബൈക്കിന് പോകുന്ന സമയത്ത് പാറു വിശ്വത്തിനോട് ചോദിച്ചു, അല്ല നമ്മളിനി എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, എന്റെ വീട്ടിലേക്ക് തന്നെ പോവാന്ന് പറയണം. അല്ല വിശ്വത്തെ വീട്ടിൽ ചെല്ലുമ്പോൾ കയറ്റുമെന്ന് ചോദിക്കാം. അതൊക്കെ കയറ്റും, എങ്ങനെ കയറ്റാതിരിക്കാനാ, അതൊക്കെ കയറ്റുമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, പാറുവിന്റെ കൈയും പിടിച്ചോണ്ട് വിശ്വം നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോഴത്തേനും രാജലക്ഷ്മിയെ വന്ന് കതക് തുറക്കുന്നേ. കതക് തുറന്നു നോക്കുമ്പോഴത്തേനും കാണുന്ന കാഴ്ച പാറുവിന്റെ കൈയും പിടിച്ചിരിക്കുന്ന വിശ്വത്തെയാണോ. ചതിച്ചല്ലോ എന്റെ ഭഗവാനെന്ന് പറഞ്ഞിട്ട് പാഞ്ഞടുക്കുവാണ് രാജലക്ഷ്മി. നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, അപ്പൊ ഇതായിരുന്നു എന്റെ മനസ്സിലിരിപ്പല്ലേ. അപ്പം എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, താലിയുടെ മാലയുടെ ബില്ല് കണ്ടു കഴിഞ്ഞപ്പത്തേന് എനിക്ക് സംശയം തോന്നിയതാ നീയാണോ അത് വാങ്ങിയെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായടാ. എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല വിശ്വം, നീ ഇത് എന്ത് ഭാവിച്ചാടേ കാണിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനാ അമ്മേ, ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, ഈ നിമിഷം ഇവളെ വിളിച്ചോണ്ട് ഇവിടുന്ന് അറിയിക്കണം, ഒരു നിമിഷം പോലും ഇവളെ കണ്ടുപോയേക്കല്. നാണമുണ്ടെങ്കിൽ നീ ഇവളുടെ കഴുത്തിൽ താലി ആർത്തോടാ. ഇവളുടെ ചേച്ചി കാരണം എന്റെ ഇന്ദ്രന്റെ ജീവൻ നശിച്ചു. ഇനി ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന ഈ കുടുംബം മുടിക്കാനായിട്ടാണോ നീ കൂട്ടിക്കൊണ്ട് വന്നേ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ ഇവളെയും കൊണ്ടെന്ന് പറയണ. തനിച്ചാണെങ്കിൽ നിനക്ക് ഈ വീട്ടിലേക്ക് കയറാം, അല്ലാതെ ഇവളെയും കൊണ്ട് കയറാനാണെങ്കിൽ അതൊന്നും നടക്കില്ല വിശ്വന്ന് പറയണം. വിശ്വത്തിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പം ഇവിടെ നിന്നിട്ടും കാര്യമാണെന്ന് തോന്നില്ല. പാറുവിന്റെ കൈ പിടിച്ചിട്ട് ബാ പാറു നമുക്ക് പാന്ന് പറഞ്ഞിട്ട് പാറുവിന്റെ കൈ പിടിച്ചിറങ്ങുവാണ്. പാറു ചോദിച്ചു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, നമുക്ക് നോക്കാം, എന്തായാലും ഒരു വഴി കാണുമായിരിക്കും എന്ന് പറയണം. അങ്ങനെ പോകുന്ന വഴിക്ക് വിശ്വം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുവാണ്. അങ്ങനെ കയറുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പല്ലവിയും സേതുവും കൂടെ വരുന്നത്. അവരാ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്ന ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ അവർ വന്നു കഴിയുമ്പോഴത്തേനും നോക്കിക്കഴിയുമ്പോൾ പാറും വിശ്വം കൂടെ പെട്ടെന്നൊന്നും തോന്നിയില്ല. പാറും വിശ്വം പാറുവാണ് രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ആ ഒരു സെറ്റും മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. പെട്ടെന്ന് പല്ലവി അങ്ങോട്ടേക്ക് വന്നു. അല്ല പോകുമായതുകൊണ്ട് ചിലപ്പം വിശ്വത്തോട് സംസാരിക്കാൻ വന്നതാന്നായിരിക്കും കരുതിയത്. അങ്ങനെ പാറിൻ്റെ അടുത്തേക്ക് പല്ലവി വന്നപ്പോഴത്തേന് പാറു പല്ലവിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏഹ് എന്താ പോകുന്നതിന്റെ വിഷമാണോ? അതുകൊണ്ട് വിശ്വത്തോട് യാത്ര പറയാൻ വന്നായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. വിശ്വം ഒന്നും മിണ്ടിയില്ല, അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയം പാറു പല്ലവിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതല്ലേ ചേച്ചി എന്ന് പറയാ. പിന്നെന്താ നീ എന്തിനാ കരയണമെന്ന് ചോദിക്കും. എന്റെയും വിശ്വത്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയണേ. ഏ കല്യാണം കഴിഞ്ഞെന്നോ? ഒരു നിമിഷം പല്ലവി അവളെ ഇങ്ങോട്ട് തള്ളി മാറ്റുവാണ്. നീ എന്താ പാറു പറയണെന്ന് ചോദിക്കണം. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, പാറുവിന്റെ കഴുത്തില് താലിമാല കിടക്കുന്നത്. ഒരു നിമിഷം പല്ലവി പറഞ്ഞ് ചതിച്ചല്ലോ എന്ന് പറയണം. അപ്പൊ ഇതായിരുന്നു നിന്റെ മനസ്സിലെ പ്ലാനില്ലേ, ഇതായിരുന്നു നീ അമേരിക്കയ്ക്ക് പോകുന്നു പറഞ്ഞില്ലേ, നിനക്ക് എങ്ങനെ ധൈര്യം വന്ന് ഇങ്ങനെ ചെയ്യാനായിട്ട് എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ പല്ലവി അവിടെ കിടന്ന് ദേഷ്യപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് സേതു എന്നിട്ട് പറഞ്ഞു, പല്ലവി ഇത് ആൾക്കാരൊക്കെ ഇച്ചിരി നോക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ലെന്ന് പറയണം, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് പല്ലവി ഞങ്ങോട്ട് വിളിച്ചു മാറ്റി നിർത്തുവാണ്. പിന്നീട് പല്ലവിയോട് നീ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇനി ഇവിടെ വന്നിട്ട് കാര്യമില്ല, നീ വന്നേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകാൻ നോക്കിയപ്പോഴത്തേനും പല്ലവി പറഞ്ഞ്, എന്നാലും ഇത് അച്ഛനും അമ്മയും ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നീ എന്ത് പരിപാടിയാ പാറു നീ കാണിച്ചേ? നീ അച്ഛനെ അമ്മേനെ കുറിച്ച് ചിന്തിച്ചോ? ഞങ്ങളെ കുറിച്ച് ചിന്തിച്ചോ എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി ചേച്ചി എന്ന് പറയാ. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാം നീ കരുതി കൂട്ടിയായിരുന്നല്ലേ ചെയ്തേ. ഉം ഈ ഇന്ദ്രന്റെ അനിയൻ തന്നെ നിനക്ക് കിട്ടിയുള്ള വിവാഹം കഴിക്കാനായിട്ട് നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേന്ന് ചോദിക്കുക. നിന്നോട് എത്ര വട്ടം പറഞ്ഞാ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എത്ര പറഞ്ഞാലും നീ നന്നാവൂല്ലെന്നുള്ള കാര്യം. ഇനി എന്താന്ന് വെച്ചാൽ നീ ചെയ്തു, പക്ഷെ ഇത് അച്ഛനും അമ്മയും അറിഞ്ഞു കഴിയുമ്പത്തേനും എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും സേതു ഒരു വിധത്തിൽ പല്ലവിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് വീട്ടിൽ ചെന്ന് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നും അറിയത്തില്ല. പല്ലവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും പാറുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. പാറു അവിടുന്ന് പൊട്ടിക്കരയാണ്. വിശ്വം ആശ്വസിച്ചു, സാരമില്ല പോട്ടെ, ഇനിയിപ്പോ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കഴിയേണ്ട കാര്യം കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടിട്ട് ഇനിയിപ്പോ കാര്യമുണ്ടോ? ഒരു ജീവിതം നമ്മൾ പുതിയ ജീവിതം തുടങ്ങാൻ പോലെ അതോർത്ത് സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞ് പാറുവിനെ സമാധാനിപ്പിക്കുകയാണ്. പാറു പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലണം, അവരെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറയാം. വിശ്വം പറഞ്ഞ അങ്ങോട്ടേക്ക് എന്നാ കയറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും കുഴപ്പമില്ല, അവരെന്നെ തല്ലിയാലും കൊന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അച്ഛനും അമ്മേനെയും കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് പാറു വിശ്വത്തിനെ കൂട്ടി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. പല്ലവിക്ക് ഈ കാര്യം എങ്ങനെ അവതരിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു പല്ലവി. കാരണം പല്ലവിക്കറിയാം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അച്ഛനും അമ്മയും അനുസരിക്കുന്നു. കാരണം ഈ വിശ്വം കാരണം തന്നെയാണ് അമേരിക്കയ്ക്ക് പോലും പാറുവിനെ വിടാനായിട്ട് അവർ കൂട്ടാക്കിയത്. ആ സമയത്താണ് വിശ്വമായിട്ട് കല്യാണം കൂടെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അതൊക്കെ ഓർത്തപ്പത്തേനും പല്ലവിയുടെ നെഞ്ചു പൊട്ടുവാണ്. അങ്ങനെ പല്ലവി എന്ന് കഴിഞ്ഞപ്പത്തേനും ആ ശോഭ എന്നിട്ട് എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ലമ്മേ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നീ എന്താ കരഞ്ഞോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മേ ഞാന് അപ്പോഴേക്കും സേതു അങ്ങോട്ട് സേതുവിനോട് ചോദിച്ചു, എന്ത് പറ്റി ഇവക്ക്, ഇവളുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. അല്ലെ എന്താ പ്രശ്നം, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഈ സമയം സേതു പറഞ്ഞു, അമ്മ വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ, പ്രഷർ കൂട്ടുമൊന്നും ചെയ്യലെന്ന് പറയണ. നീ കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ വിശ്വത്തിന്റെ പാറുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയണ. ഏ കല്യാണം കഴിഞ്ഞെന്നോ? അതെ, അവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞെന്ന് പറയണം, വിവാഹം രജിസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞെന്ന് പറയണം. അപ്പൊ പാറു പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ലവിയോട്, ഞങ്ങളുടെയായിരുന്നു വിവാഹം കഴിഞ്ഞ്, ആ വിവാഹ രജിസ്റ്ററിലാണ് ചേച്ചിയും സേതുവേട്ടനും കൂടെ സൈൻ ചെയ്തതെന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് ശോഭ. എന്റെ ഭഗവാനെ എന്തായി കേൾക്കണം ചോദിച്ചോണ്ട് ഒച്ചപ്പാടും ബഹളം കേട്ടോണ്ട് മുകുന്ദൻ മാഷ് ഇറങ്ങി വന്നു. മാഷ് ഈ കാര്യങ്ങളൊക്കെ അറിയണം. മാഷ് പറഞ്ഞ് ചതിച്ചല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും ശോഭയെ? ശോഭ പറഞ്ഞു, ഇനിയിപ്പം ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നമുക്കെല്ലാവർക്കും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്തേക്കാം. ഞാൻ നോക്കിയിട്ട് അത് മാത്രം പോകുമ്പോഴേ ഉള്ളൂ, വേറൊരു വഴിയില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ആശ്വസിപ്പിക്കുകയാണ്. സേതു അങ്ങനെ അവരെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നേരെ കാട്ടൂരാൻ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വക്കീലിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, വക്കീലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ ഇന്ന് കാര്യം നടക്കൂന്ന് പറയണം. എടാ അങ്ങനെ നടന്നിട്ട് എന്ത് ചെയ്യാനാ, നടന്നിട്ടോ ഞാൻ ആ അവളെ വെച്ചിട്ട് കളി കളിക്ക് കളി കളി തന്നെ കളിക്കും, പല്ലവിയെ വെച്ചിട്ട്. ചെറിയ കളിയൊന്നുമല്ല കളിക്കാൻ പോന്നെ. ഞാൻ പറയുന്നതെല്ലാം അവൾ അനുസരിക്കും. അവളുടെ അനിയത്തിയുടെ ജീവൻ അവൾക്ക് വലുത്, എന്തിനേക്കാളും വലുത്. അതുകൊണ്ട് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനു വേണ്ടിയിട്ടുള്ള കളികളാ കളിക്കാൻ പോന്നെ. ഇന്ദ്രൻ എന്ത് കളിയാന്ന് നോക്കിക്കോ എന്നൊക്കെ പറയണം. ഇത് കേട്ടവൻ കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, പണി പാടില്ലെന്ന് പറയണം. ഒരു കാരണവശാലും പണി പാടില്ല, അവളെ എൻ്റെ വരുതിയെ ഞാൻ കൊണ്ടുവരും. എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോ. അതിനുള്ള ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ കയറി വന്നിരിക്കുന്ന പാർവതി എന്ന് പറയുന്ന അവളാന്ന് പറയണം. അങ്ങനെ കാട്ടൂരാൻ വക്കീലുമായിട്ട് ഒരു ചർച്ച തന്നെ നടത്തുന്നുണ്ട്. പിന്നീട് വക്കീൽ ഉപദേശിക്കുകയാണ് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, പറയേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഉപദേശം തന്നെ അവന് കൊടുക്കുന്നുണ്ട്, ഇന്ദ്രന് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് പാറുവും വിശ്വം കൂടെ നേരെ മാഷിന്റെ ശോഭയുടെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പടി കടന്ന് അങ്ങോട്ട് വരുമ്പോഴത്തേനും ശോഭ അങ്ങോട്ട് സംഹാര താണ്ഡവം പാടാൻ പാകത്തിന് ചാടി ഇറങ്ങി ചെല്ലുവാണ്. നിക്കടെ അവിടെ നിന്നും പറഞ്ഞിട്ട്, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നേ, കടന്ന് പോടി അവിടെ നിന്നും പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചങ്ങോട്ട് തള്ളി വിടുവാണ്. പെട്ടെന്ന് വിശ്വം അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ല നീ ഈ നാടകമെല്ലാം കളിച്ചേ, ഇപ്പോഴാടി മനസ്സിലായതാ, നിന്നെ മനസ്സിലാക്കാതെ പോയതാ ഞങ്ങൾ ചെയ്ത തെറ്റെന്നും പറഞ്ഞോണ്ട് അവിടെ കിടന്ന് നല്ലൊരു വിളിക്കണം. അപ്പോഴേക്കും പല്ലവി വന്ന് അമ്മേനെ വിളിച്ചോണ്ട് അമ്മ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞോണ്ട് ഇറങ്ങിപ്പോക്കോ, എന്റെ കൺമുന്നിൽ പോലും കണ്ടേക്കില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രന്റെ ലക്ഷ്യം അതായിരുന്നു, അവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇന്ദ്രൻ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.